നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം ദല്ലാൾ നന്ദകുമാർ എന്ന് പറഞ്ഞൊരാൾ ആലപ്പുഴയിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രനെതിരെ ഗുരുതരമായ ചില ആരോപണങ്ങൾ പുറത്തുവിടുകയുണ്ടായി. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന്റെ വിജയസാധ്യത ഏത് വിധേനയും തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനെതിരെ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥിയുടെയും LDF സ്ഥാനാർത്ഥികളുടെയും അച്ചാരം വാങ്ങിക്കൊണ്ട് ദല്ലാൾ നന്ദകുമാർ എന്ന് പറയുന്ന ഒരു ബ്രോക്കർ, പവർ ബ്രോക്കർ എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം എന്നാണ് രാഷ്ട്രീയ ലോകം ഇയാളെ വിശേഷിപ്പിക്കുന്നത്. അതെന്ത് തന്നെയായാലും ദല്ലാൾ നന്ദകുമാർ എന്ന് പറയുന്ന ഇയാൾ ശോഭാ സുരേന്ദ്രൻ എന്ന BJPയുടെ സ്ഥാനാർത്ഥിക്കെതിരെ അതീവ ഗുരുതരമെന്ന് തോന്നിക്കുന്ന ചില ആരോപണങ്ങൾ ഉന്നയിക്കുകയായിരുന്നു. ഒരു വർഷം മുൻപ് ഇയാൾ ശോഭാ സുരേന്ദ്രന്റെ ഭൂമി വാങ്ങുവാൻ വേണ്ടി താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. അന്ന് ആ ഭൂമിക്ക് വേണ്ടി 10 ലക്ഷം രൂപ ഇയാൾ അഡ്വാൻസ് ഇനത്തിൽ കൊടുത്തു. പിന്നീട് ഭൂമി ആധാരം ചെയ്ത് കിട്ടിയില്ല എന്നാണ് ഇയാൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞത്. പക്ഷേ ഈ വിഷയത്തിൽ ശോഭാ സുരേന്ദ്രൻ പ്രതികരിച്ചത് മറ്റൊരു തരത്തിലാണ്. ദല്ലാൾ നന്ദകുമാർ ഒരിക്കൽ പാലക്കാട് വന്ന അവസരത്തിൽ തൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു 7 സെന്റ് ഭൂമി കൊടുക്കാനുണ്ട്, ഈ ഭൂമി വാങ്ങുവാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ആരെയെങ്കിലും ഒന്ന് ഏർപ്പാടാക്കൂ എന്നാണ് ശോഭാ സുരേന്ദ്രൻ ദല്ലാൾ എന്ന് പറയുന്ന ഇയാളോട് പറഞ്ഞത്. ഉടനെ തന്നെ ഇയാൾ പറഞ്ഞു, ഞാനതെടുക്കാം എന്ന് പറഞ്ഞിട്ട് കാറിൽ നിന്ന് 10 ലക്ഷം രൂപ ഒരു പൊതി എടുത്തു കൊണ്ടുവന്ന് ശോഭാ സുരേന്ദ്രനെ ഏൽപ്പിക്കുകയായിരുന്നു. പക്ഷേ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു, ഞാനൊരു പൊതുപ്രവർത്തകയാണ്, അതുകൊണ്ട് എനിക്ക് ഇത്തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളൊന്നും നടത്താൻ പറ്റില്ല, ഞാനത് ചെയ്യില്ല. നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഈ ഭൂമി വാങ്ങിക്കാൻ നിങ്ങൾക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ ഇതിൻ്റെ അഡ്വാൻസായി ഈ തുക നിങ്ങൾ എൻ്റെ ബാങ്കിൽ നിക്ഷേപിക്കൂ, എനിക്ക് ബാങ്ക് വഴി പണം തന്നാൽ മതി. അത് ഒരു പൊതുപ്രവർത്തകയുടെ ധാർമ്മികതയാണ്, ഉത്തരവാദിത്തമാണ്. 5 പൈസ ഒരാളിൽ നിന്ന് ഏതെങ്കിലും വിധത്തിൽ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ രേഖകൾ സൂക്ഷിക്കുക, ബാങ്ക് വഴി വാങ്ങിക്കുക എന്നുള്ളത് ഒരു പൗരന്റെ യഥാർത്ഥ കടമയാണ്, ഉത്തരവാദിത്തമാണ്, ധാർമ്മിക ബോധമാണ്. എന്നാൽ ദല്ലാൾ നന്ദകുമാർ തനിക്ക് 10 ലക്ഷം രൂപ തന്നതിന് ശേഷം ഇയാളെ പലവട്ടം താൻ തീരാധാരം നടത്തുവാൻ വേണ്ടി വിളിച്ചു. ഒരിക്കൽ പോലും ഇയാൾ വന്നിട്ടില്ല എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. പക്ഷേ ദല്ലാൾ നന്ദകുമാർ ഇതിന് മറുപടി പറഞ്ഞത്, ശോഭാ സുരേന്ദ്രൻ സ്വന്തമാണ് എന്ന് പറയുന്ന ഭൂമിക്ക് മറ്റാരുടെയൊക്കെയോ അവകാശമുണ്ട്, അങ്ങനെ ഒരു ബോധ്യം ഉള്ളതിനാലാണ്, എനിക്ക് അങ്ങനെ ചില സൂചനകൾ കിട്ടിയതിനാലാണ് ഞാൻ ആ കച്ചവടത്തിൽ നിന്ന് പിന്മാറിയത്. അതുകൊണ്ട് 10 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തത് എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഈ പണം തിരിച്ചു നൽകാൻ തയ്യാറായില്ല എന്നൊരു ആരോപണമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ദല്ലാൾ നന്ദകുമാർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞത്. ദല്ലാൾ നന്ദകുമാറും ശോഭാ സുരേന്ദ്രനും പറഞ്ഞതനുസരിച്ച് ഏതാണ്ട് ഒരു വർഷം മുൻപ് നടന്ന ഒരു ക്രയവിക്രയത്തിന്റെ തീരുമാനത്തിനു വേണ്ടി തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വിവരം ദല്ലാൾ നന്ദകുമാറിന് കൃത്യമായി അറിയാം. അപ്പോൾ ഏതെങ്കിലും തരത്തിലൊരു വിവാദമുണ്ടാക്കി ശോഭാ സുരേന്ദ്രന്റെ വിജയസാധ്യത കുറയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഒരു വർഷം മുൻപ് നടന്ന ഒരു സാമ്പത്തിക ഇടപാടിനെ കുറിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ താറടിച്ച് കാണിക്കുവാൻ വേണ്ടി ദല്ലാൾ നന്ദകുമാർ ഇത്തരത്തിലൊരു മാധ്യമ സമ്മേളനം നടത്തിയത്. ശോഭാ സുരേന്ദ്രൻ പലവട്ടം ഇയാളെ വിളിച്ചതാണെന്ന് പറയുന്നു, തീറാധാരം നടത്തുവാൻ വേണ്ടി വരണം, ഇയാൾ വന്നില്ല. ശോഭാ സുരേന്ദ്രൻ ഇപ്പോഴും പറയുന്നത് ഇത് തന്നെയാണ്, ഞാൻ ഇയാൾക്ക് ആ ഭൂമി കൊടുക്കാൻ തയ്യാറാണ്, ഇയാൾ എനിക്ക് നൽകിയിരിക്കുന്ന 10 ലക്ഷത്തിന്റെ അഡ്വാൻസ് കഴിഞ്ഞ് ബാക്കി ഇയാൾ എനിക്ക് പണം തരുമ്പോൾ ഞാൻ ഇയാൾക്ക് ഈ സ്ഥലം രജിസ്റ്റർ ചെയ്ത് കൊടുക്കാം. ഏതെങ്കിലും തരത്തിൽ ഈ സ്ഥലത്തിനൊരു അവകാശികളുണ്ടെങ്കിൽ തീർച്ചയായും ആധാരം നടക്കില്ലല്ലോ, അതെനിക്ക് കൃത്യമായി അറിയാം. പിന്നെ എന്തുകൊണ്ടാണ് ഇയാൾ ഇത്തരത്തിൽ ഉരുണ്ട് കളിക്കുന്നത്? അതുകൊണ്ട് എൻ്റെ ഭൂമി വാങ്ങിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ എനിക്ക് അഡ്വാൻസായി 10 ലക്ഷം രൂപ തന്നു. ഇയാൾ ഭൂമി വാങ്ങിക്കട്ടെ, ഞാൻ ഇടപാട് നടത്താൻ തയ്യാറാണ്. ഇതാണ് ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കിയത്. തൻ്റെ എല്ലാ പിടിവള്ളിയും വിട്ടുപോയി എന്നുള്ളൊരു സന്ദർഭത്തിലാണ് ദല്ലാൾ നന്ദകുമാർ ഇങ്ങനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് സംസാരിച്ചത് എന്നാണ് പറയുന്നത്. ശോഭാ സുരേന്ദ്രൻ വാങ്ങിയ 10 ലക്ഷം രൂപ ഏത് വിധേനയും വാങ്ങിത്തരണം എന്ന് പറഞ്ഞുകൊണ്ട് ദല്ലാൾ നന്ദകുമാർ ക്രൈമിന്റെ ചീഫ് എഡിറ്ററായ ക്രൈം നന്ദകുമാറെ സമീപിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ക്രൈം നന്ദകുമാർ മധ്യസ്ഥനായി നിന്നുകൊണ്ട് ശോഭാ സുരേന്ദ്രന്റെ കയ്യിൽ നിന്നും ഈ പണം തനിക്ക് വാങ്ങി നൽകണം എന്നാണ് ദല്ലാൾ നന്ദകുമാർ പറഞ്ഞത്. ഈ വിവരം പുറത്തറിഞ്ഞ BJPയുടെ സമുന്നതരായ ചില നേതാക്കൾ ഇതിനെതിരെ കൃത്യമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് കേന്ദ്രത്തിൽ BJPയും BJPയുടെ ആളുകളുമായെല്ലാം നല്ല ബന്ധം ഉണ്ട് എന്ന് പറയുന്ന, അതായത് കേരളത്തിലെ BJPയുടെ പ്രഭാരിയായ പ്രകാശ് ജാവദേക്കറുമായി വരെ നല്ല ബന്ധമാണ് തനിക്ക് ഉള്ളത് എന്ന് പറയുന്ന നന്ദകുമാർ, ദല്ലാൾ നന്ദകുമാർ BJPയിലെ സമുന്നതരായ നേതാക്കളെ ആരെയും സമീപിക്കാതെ ശോഭാ സുരേന്ദ്രൻ വാങ്ങി എന്ന് പറയുന്ന 10 ലക്ഷം രൂപ തിരിച്ചു വാങ്ങി തരുവാൻ വേണ്ടി എന്തുകൊണ്ടാണ് ക്രൈം നന്ദകുമാർ എന്ന മാധ്യമപ്രവർത്തകനെ സമീപിച്ചത് എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് BJPയുടെ സമുന്നതരായ നേതാക്കളെല്ലാം ഒരേ സ്വരത്തിൽ ഈ ആരോപണം പുറത്തു വന്നപ്പോൾ പറഞ്ഞത്. അതായത് ക്രൈം നന്ദകുമാറും ശോഭാ സുരേന്ദ്രനും തമ്മിൽ നല്ല വ്യക്തിബന്ധമാണ് ഉള്ളത് എന്ന് ദല്ലാൾ നന്ദകുമാർ പറയുന്നു. എന്നാൽ BJPയുമായി നല്ല ബന്ധം പുലർത്തുന്നു എന്ന് അവകാശപ്പെടുന്ന ദല്ലാൾ നന്ദകുമാറിന് ശോഭാ സുരേന്ദ്രനുമായി അടുപ്പമുള്ള എത്രയോ കേന്ദ്ര നേതാക്കളെ അറിയാം, കേരളത്തിലെ എത്രയോ BJP നേതാക്കളെ അറിയാം. ഇവരെ ആരെയും ഈ വിഷയത്തിലേക്ക് വലിച്ചിഴയ്ക്കാതെ എന്തുകൊണ്ടാണ് ക്രൈം നന്ദകുമാറിനെ ഈ വിഷയത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ശോഭാ സുരേന്ദ്രൻ വാങ്ങിയിട്ടുള്ള 10 ലക്ഷം രൂപ തിരിച്ചു വാങ്ങി തരുവാൻ ആവശ്യപ്പെട്ടത് എന്നുള്ളത് വിചിത്രം തന്നെയാണ് എന്നാണ് BJP കേന്ദ്രങ്ങൾ തുറന്നടിച്ചത്. അതായത് ശോഭാ സുരേന്ദ്രന് കുറെ കൂടി അടുപ്പമുള്ള BJP നേതാക്കളെ എന്തുകൊണ്ടാണ് ദല്ലാൾ നന്ദകുമാർ ഈ വിഷയത്തിന് വേണ്ടി സമീപിക്കാതിരുന്നത് എന്ന് തന്നെയാണ് BJPയിലെ കേന്ദ്ര നേതൃത്വം ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയത്തിൽ പരാതിയായി ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ ഇതിൽ ദല്ലാൾ നന്ദകുമാർ തീർത്തും ഒരു കള്ളക്കളി നടത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് BJP വക്താക്കൾ ഈ വിഷയത്തിൽ ഉന്നയിച്ചത്. അതെന്ത് തന്നെയായാലും ശോഭാ സുരേന്ദ്രൻ ദല്ലാൾ നന്ദകുമാറിന്റെ പ്രതികരണം വന്ന ഉടനെ തന്നെ പത്രസമ്മേളനം വിളിച്ചു തന്റെ കാര്യങ്ങൾ വ്യക്തമാക്കിയതാണ്. ദല്ലാൾ നന്ദകുമാറും തനിക്കും തമ്മിൽ എന്താണ് ബന്ധം എന്നുള്ളത് ഇലക്ഷന്റെ തലേ ദിവസം തന്നെ ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കിയിരുന്നു, മാധ്യമ സമ്മേളനം നടത്തിയിരുന്നു. കൂടാതെ ദല്ലാൾ നന്ദകുമാറിനെതിരെ അവർ മാനനഷ്ടത്തിനെതിരെയും സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന കുറ്റം കാണിച്ചുകൊണ്ട് ആലപ്പുഴ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദല്ലാൾ നന്ദകുമാറിന് ആലപ്പുഴ പുന്നപ്ര പോലീസ് സ്റ്റേഷനിൽ നിന്നും നോട്ടീസ് അയച്ചിരിക്കുന്നു. ഈ വരുന്ന മെയ് 9-ാം തീയതി പകൽ 11 മണിക്ക് ചോദ്യം ചെയ്യലിന് വേണ്ടി ആലപ്പുഴ പുന്നപ്ര പോലീസ് സ്റ്റേഷനിൽ ദല്ലാൾ നന്ദകുമാർ എത്തണം എന്നുള്ളതാണ് നോട്ടീസിന്റെ ഉള്ളടക്കം. ദല്ലാൾ നന്ദകുമാറിന് നോട്ടീസ് അയക്കുന്നതിന് മുമ്പ് ശോഭാ സുരേന്ദ്രനെ വിളിച്ചു വരുത്തി പോലീസ് മൊഴി എടുക്കുകയുണ്ടായി. ഇതിനുശേഷമാണ് ദല്ലാൾ നന്ദകുമാറിന് പോലീസ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം ആരുടെയൊക്കെ ഒത്താശയോടുകൂടി ശോഭാ സുരേന്ദ്രന്റെ വിജയസാധ്യത മങ്ങലേൽപ്പിക്കുക അല്ലെങ്കിൽ വിജയസാധ്യത ഇല്ലാതാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ദല്ലാൾ നന്ദകുമാർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ഒരു കൊല്ലം മുമ്പ് നടന്ന ഒരു 10 ലക്ഷത്തിന്റെ കഥ പറഞ്ഞുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ തേജോവധം ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുകയുണ്ടായി. ഇതിനെതിരെ ശോഭാ സുരേന്ദ്രൻ കൊടുത്തിരിക്കുന്ന കേസും ഇത് തന്നെയാണ്. തന്നെ വ്യക്തിപരമായി തേജോവധം ചെയ്യുവാൻ വേണ്ടി ശ്രമിച്ചു, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ പെരുമാറി എന്നുള്ളത് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ കൊടുത്തിരിക്കുന്ന കേസിന്റെ വകുപ്പുകൾ. എന്തുകൊണ്ടാണ് ദല്ലാൾ നന്ദകുമാർ ഈ വിഷയത്തിൽ ശോഭാ സുരേന്ദ്രനെതിരെ ഒരു കേസിന് പോകാതിരുന്നത് എന്നാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ ഒരു സ്ഥലത്തിന്റെ ഇടപാടിന് വേണ്ടി 10 ലക്ഷം രൂപ ഇയാൾ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ, അതിന് ബാങ്ക് രേഖകൾ ഉണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഒരു മധ്യസ്ഥൻ വഴി ഇയാൾ ഈ പൈസ തിരിച്ചു വാങ്ങിക്കാൻ വേണ്ടി ശ്രമിച്ചത്? ഈ നാട്ടിൽ നിയമ സംവിധാനമുണ്ടല്ലോ, നിയമവാഴ്ചയുണ്ടല്ലോ. എന്തുകൊണ്ടാണ് സുപ്രീം കോടതിയിലെ വലിയ വലിയ അഭിഭാഷകരുമൊക്കെയായി തനിക്ക് തോളൊപ്പം ചങ്ങാത്തമുണ്ട് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ദല്ലാൾ നന്ദകുമാർ എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ, ഈ 10 ലക്ഷം രൂപയുടെ വിഷയത്തിൽ ശോഭാ സുരേന്ദ്രനെതിരെ കേരളത്തിലെ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുക്കാതിരുന്നത് എന്നാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ എന്തൊക്കെയോ ഒരു ഗൂഢലക്ഷ്യം കണക്കാക്കി തന്നെയാണ് ദല്ലാൾ നന്ദകുമാർ ശോഭാ സുരേന്ദ്രനെ സമീപിച്ചിരിക്കുന്നതെന്നും ശോഭാ സുരേന്ദ്രനെതിരെ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് യാത്രയാകുന്നതിന് തയ്യാറെടുക്കുന്നതിനിടയിൽ തന്നെ ശോഭാ സുരേന്ദ്രന്റെ വിജയ സാധ്യതകളെ ഇല്ലാതാക്കുവാൻ വേണ്ടി, കേരളത്തിൽ മത്സരിക്കുന്ന എല്ലാ BJP സ്ഥാനാർത്ഥികളുടെയും വിജയ സാധ്യത ഇല്ലാതാക്കുവാൻ വേണ്ടി തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം ശോഭാ സുരേന്ദ്രനെ തോൽപ്പിക്കുന്ന തരത്തിൽ ഒരു ആരോപണവുമായി ദല്ലാൾ മുന്നോട്ട് വന്നത് എന്നാണ് ഇപ്പോൾ BJP കേന്ദ്രങ്ങളും പറയുന്നത്. എന്നാൽ ദല്ലാൾ നന്ദകുമാറിന്റെ ഈ വെളിപ്പെടുത്തൽ കൊണ്ട് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന് ഒരു 10,000 വോട്ടെങ്കിലും കൂടുതൽ കിട്ടിയിട്ടുണ്ടാകും എന്നാണ് BJP കേന്ദ്രങ്ങൾ പറയുന്നത്. കാരണം ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേന്ന് ഒരു സ്ഥാനാർത്ഥിക്കെതിരെ ഒരാൾ ഒരു കള്ളക്കളിയുമായി വരുന്നതിന്റെ ഗൂഢോദ്ദേശം മനസ്സിലാക്കുവാൻ കേരളത്തിലെ എല്ലാ ആളുകൾക്കും സാധിക്കും, അരിയാഹാരം കഴിക്കുന്ന എല്ലാ ആളുകൾക്കും സാധിക്കും എന്ന് തന്നെയാണ് ഇതിലൂടെ തിരിച്ചറിയാൻ കഴിഞ്ഞത്. എന്തായാലും ദല്ലാൾ നന്ദകുമാറിനെ ഈ വരുന്ന 9-ാം തീയതി 11 മണിക്ക് ആലപ്പുഴ പുന്നപ്ര പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിന് വേണ്ടി ഹാജരാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് നോട്ടീസ് അയച്ചിരിക്കുന്നു. ദല്ലാൾ നന്ദകുമാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ എത്തുമോ, ചോദ്യം ചെയ്യലിന് ഹാജരാകുമോ എന്നുള്ള വിവരങ്ങളെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.